ഹായ്, പത്താം ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടാവും വിചാരിക്കുന്നു. പത്താം ക്ലാസ്സുകാർ കഴിഞ്ഞ ദിവസം അമ്മത്തൊട്ടിൽ എന്നുള്ള പദ്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിന്റെ ആശയത്തിലൂടെയൊക്കെ നമ്മൾ കടന്നുപോയി. അപ്പൊ നമ്മൾ അതിലെ ഓരോ ഘടകങ്ങളായിട്ട് പറഞ്ഞു. എന്താണേലും പ്രധാനപ്പെട്ട ഒരു ഘട്ടം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ആശയം എന്താ? അമ്മേനെ ഭാര്യയുടെ വാക്ക് കേട്ട് ഉപേക്ഷിക്കുന്ന മകൻ, ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്ന മകൻ അല്ലെ? ആ മകൻ നേരിടുന്ന മാനസികമായ വെല്ലുവിളി, പ്രശ്നങ്ങള്. അവസാനം മകൻ എന്ത് ചെയ്യാണ്? അമ്മേനെ തിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകാം എന്ന് വിചാരിക്കുന്ന സമയത്തും അവന്റെ മകന്റെ മനസ്സിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെയാണ് ആ കവിതയിലൂടെ പറഞ്ഞത്. അല്ലെ, മകൻ അമ്മേനെ പറ്റി ആദ്യം പറയുന്നത് എന്താ? അമ്മ വളരെ പണിപ്പെട്ട് കൈയൊക്കെ മടക്കി ചുരുണ്ട് കൂടി ഇങ്ങനെ കണ്ണ് തുറന്നു മടച്ചും കണ്ണ് തുറന്നു മടച്ചുമായിട്ട് പീള അടിഞ്ഞ, അല്ലെ, അങ്ങനെ വിശേഷിപ്പിക്കുന്നുണ്ട്. പിഞ്ഞാണം, പഴകിയ പിഞ്ഞാണം പോലെ ആയ കണ്ണുകൾ അടച്ചു തുറന്ന് കൂനി കൂടി വണ്ടിയുടെ ബാക്കിൽ ഇരിക്കുക എന്ന് പറഞ്ഞിട്ടാണ് കവിത തുടങ്ങുന്നത്. ആദ്യമായിട്ട് എവിടേക്കാ പോയേ? ഒന്ന് ആലോചിച്ച് നോക്കി, ഓർമ്മ ഉണ്ടോ നോക്കി. ആ, ആർക്കെങ്കിലൊക്കെ ഓർമ്മ വന്നിട്ടുണ്ടാവും അല്ലെ? ആദ്യം എവിടേക്കാ പോയേ? ഒരു വലിയ മാളിന്റെ മുമ്പിലേക്കാണ്. കാറിങ്ങനെ ഓടിച്ച് ആദ്യം മാളിന്റെ മുമ്പിൽ കൊണ്ടിറക്കാന്നാ വിചാരിച്ചു. മാളിനെ എങ്ങനെയാണ് കവി പറഞ്ഞിട്ടുള്ളത്? ഇപ്പെരുമാളിന്റെ, അല്ലെ? രണ്ടർത്ഥം വരുന്നുണ്ട്. ഇപ്പെരുമാൾ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥം ഉദ്ദേശിക്കുന്നത്, ഒന്ന് ദൈവം, രണ്ട് വലിയ മാള്, വലിയ സ്ഥാപനം. രണ്ടർത്ഥത്തിൽ പറയുന്നുണ്ട്. ദൈവത്തിന്റെ മുമ്പിൽ പോയാൽ കിട്ടുന്ന പറഞ്ഞാൽ എന്തും ഉപഭോഗ സംസ്കാരത്തിന്റെ ഭാഗമായി നമ്മൾ മാറി എന്നൊക്കെ പറയാറുണ്ട് അല്ലെ? നമുക്ക് എന്തെങ്കിലും കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ അത് മേടിക്കായിരുന്നു കേട്ടോ, ഇതും കൂടി വേണം എന്നൊക്കെ നമുക്ക് തോന്നാം. നമുക്ക് എന്തും കിട്ടാവുന്ന ഒരു സ്ഥലമായിട്ട് മാളുകൾ മാറി. ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലുണ്ട്, കളിക്കണമെങ്കിൽ കുട്ടികൾ കളിക്കാനുള്ള സ്ഥലം, എന്തിനും സിനിമ, എന്തിനുള്ള സ്ഥലമായി മാളുകൾ മാറി. അച്ഛനും അമ്മേനും ഒഴികെ ബാക്കിയൊക്കെ കിട്ടുന്ന സ്ഥലമായിട്ട് മാളിനെ പറയും. ഓക്കെ, അപ്പൊ ദൈവത്തിന്റെ പോലെ തന്നെയുള്ള സ്ഥലമായിട്ട് മാളിനെ കാണുകയാണ് ഇവിടെ. കാരണം എന്തും നമുക്ക് വരം വേണമെങ്കിലോ ശാപം വേണമെങ്കിലോ നല്ലതും ചീത്തയൊക്കെ അവിടെ നിന്ന് കിട്ടും അല്ലെ? അപ്പൊ അതുപോലുള്ള ഒരു സ്ഥലമായിട്ട് മാറി, അതായത് മാളിനെ പറയുകയാണ്. അപ്പൊ അവിടെ കൊണ്ട് ഇറക്കാന്ന് വിചാരിച്ചപ്പോ എന്താ കണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കി, എന്താ ഉണ്ടായിരുന്നേ? ആ, ഒരു പട്ടി അല്ലെ? ഒരു പട്ടി കുതിച്ച് ഇങ്ങോട്ട് ചാടി, കുരച്ചത് ചാടുന്നു. എന്തൊരു ഊറ്റം അല്ലെ? എന്താ അതിന്റെ ഒരു ഉഷാറ്, ഉശിരി എന്നൊക്കെ പറയില്ലേ നമ്മള്? എന്താ അതിന്റെ ഒരു ഉശിരി അല്ലെ? അങ്ങനെ കുതിച്ച് ഇങ്ങോട്ട് ചാടുകയാണ്. എന്ത് പറഞ്ഞിട്ട്? എന്റെ കുട്ടിയെ കൊണ്ടുപോകാനാണോ നീ വന്നിട്ടുള്ളതെന്ന് വെച്ചിട്ടാണ്. അപ്പൊ സ്വന്തം അമ്മേനെ കളയാൻ വന്നിട്ടുള്ള മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് പട്ടി ചോദിക്കുകയാണ്, എന്തെന്ന്? ഒരു മൃഗം ചോദിക്കുകയാണ്, എന്തെന്ന്? എന്റെ കുട്ടീനെ കൊണ്ടുപോകാനാണോ നീ രാത്രി വന്നേ വണ്ടി കൊണ്ടിട്ട്, പോ അവിടുന്ന് എന്ന് പറഞ്ഞ് ചാടിയാണ് ചാടി. അപ്പൊ എന്തുണ്ടായേ? മകൻ പേടിച്ചു. എന്തൊരു ഊറ്റം കൊണ്ടാണ് മകൻ, അയ്യോ ഇവിടെ നിന്ന് ശരിയാവില്ല, ഭയങ്കര ഊറ്റായിട്ട് ആര് നിൽക്കുകയാണ്? പട്ടി നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് മകൻ അവിടുന്ന് പോന്നു. പിന്നെ രണ്ടാമത് എങ്ങോട്ടാ പോയേ? രണ്ടാമത് പോയത് എവിടേക്കാ?
ഓർമ്മണ്ടാ? ആ ആശുപത്രിയുടെ മുമ്പിലേക്ക്. അതന്നെ, ആശുപത്രിയുടെ മുമ്പിൽ പോയപ്പോ എന്താണ്ടായേ? അവിടെ ആൾക്കാരൊന്നുമില്ല, ഒരു ചെറിയ പെട്ടിക്കട ഉണ്ട്. ആ പെട്ടിക്കടയിലാണെങ്കിൽ 2-3 ആൾക്കാരുണ്ട്. രാത്രിയൊക്കെ കുറച്ച് ആൾക്കാരല്ലേ ഉണ്ടാവുള്ളൂ. 2-3 ആൾക്കാരുണ്ട്. ആ ആൾക്കാര് വലിയ കുഴപ്പമില്ല. കടയുടെ ബാക്കിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് അല്ലെ? കടയുടെ ബാക്കിലൊന്നും ആൾക്കാരൊന്നും ഉണ്ടാവില്ല. പെട്ടിക്കട രാത്രിയാണ്, ആരും ഇറങ്ങി നടക്കൊന്നുമില്ല. അപ്പൊ അവിടെ കൊണ്ടിറക്കാം, എങ്ങനെയും എനിക്ക് പോയിക്കോട്ടെ, ആരെങ്കിലും തിന്നാൻ കൊടുത്തോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ. അമ്മയുടെ ഇരിപ്പ് കണ്ടാൽ തന്നെ നമുക്കറിയാം അഡ്രസ്സൊന്നും പറഞ്ഞു കൊടുത്ത് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോണ ശേഷിയുള്ള അല്ല അമ്മ. പ്രായമായി വയ്യാതിരിക്കുന്ന സിറ്റുവേഷനിലാണ് അമ്മ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാൻ പോകില്ല എന്ന് ഉറപ്പാണ്. അപ്പൊ അവിടെ ഇറക്കി വിടാന്ന് വിചാരിച്ചു അല്ലെ? വലിയ അബദ്ധമില്ല സ്ഥലമല്ല ഹോസ്പിറ്റല്. പെട്ടെന്നാണ് എന്തോർമ്മ വന്നേ? എന്തുണ്ടായി അവിടെ കൊണ്ട് ഇറക്കിടാന്ന് വിചാരിച്ചപ്പോ? ആ പണ്ട് പനിച്ചതൊക്കെ ഓർമ്മ വന്നു അല്ലെ? പണ്ട് വയ്യാതെ ആയതും. എന്തായാലും കുട്ടിയാവണ സമയത്ത് നമുക്കൊക്കെ വയ്യാണ്ടായിട്ടുണ്ടാവും. നമ്മളാരും വയ്യാണ്ടാവുന്ന ആൾക്കാരൊന്നല്ല, നിങ്ങൾക്കൊക്കെ വയ്യാണ്ടായിട്ടുണ്ടാവും. നമുക്കൊക്കെ ഓരോ വയ്യായ വരുമ്പോഴും, ഇപ്പൊ എന്റെ ഒരു ചെറിയ കുട്ടി, 2 കുട്ടികളുണ്ട് കേട്ടാ. ആ 2 കുട്ടികൾക്കും ഇഞ്ചക്ഷൻ കുത്തണ സമയത്തൊക്കെ പനിയൊക്കെ വരും. ആ സമയത്ത് എന്റെ ഭാര്യക്കാണ്, എന്നേക്കാ പേടി എന്റെ ഭാര്യക്കാ. ഇപ്പൊ ഭാര്യന് ഇഞ്ചക്ഷൻ കുത്തുമ്പോ കുഴപ്പമില്ല അവൾക്ക്. പക്ഷെ കുട്ടികളെ ഇഞ്ചക്ഷൻ കുത്തുമ്പോ അതിന്റെ പേരിട്ട് പനിക്കുമ്പോ, ഇനിയിപ്പോ 1.5 വർഷം 1.5 വയസ്സായ ഇഞ്ചക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ടെൻഷൻ അടിച്ചു തുടങ്ങി, ഇനിയിപ്പോ അത് കുത്തിയാ പനിക്കോ. അപ്പൊ കുട്ടികൾക്കൊക്കെ ചെറിയ വയ്യായി വരുമ്പോഴേക്ക് അമ്മമാർക്ക് ഭയങ്കര ടെൻഷനും പേടിയാവും, ഉറങ്ങില്ല. കുട്ടികൾ ഉറങ്ങിയാലും അമ്മമാർക്ക് ഉറങ്ങാൻ സമാധാനം ഉണ്ടാവില്ല. ഇനിയിപ്പോ നാളേക്ക് പനി കൂടുവോ കുറയോ, ആശുപത്രി പോകുമ്പോ അമ്മയാണ് കരയുക പലപ്പോഴും കുട്ടീനെ കുത്തുന്ന കണ്ടിട്ട്. അപ്പൊ ആ രീതിയിൽ അത്തരത്തിലുണ്ടായ അനുഭവങ്ങളൊക്കെ അങ്ങനെ ഓർമ്മ വന്നു അല്ലെ? നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ലേ? നിങ്ങളുടെ കുട്ടിക്കാലത്തെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് വേണ്ടി ഇരുന്നതും രാത്രി ഉറക്കമൊഴിച്ചതും പനി വന്നതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്കൊക്കെ ഉണ്ടാവും. ആ ഓർമ്മ വന്നു അല്ലെ? നമുക്കൊക്കെ അത്തരം അനുഭവങ്ങളുണ്ടാവും. അപ്പൊ പിന്നെ അത് കണ്ടപ്പോ എന്തായി? ഇവിടെ ശരിയാവില്ല. അതൊക്കെ ഓർമ്മ വന്നപ്പോ മകന് വീണ്ടും പഴയ അമ്മയുടെ സ്നേഹമൊക്കെ മനസ്സിലാവുക. അപ്പൊ മകൻ വിചാരിച്ചു, ഏയ് ആശുപത്രി വേണ്ട, വേറെ സ്ഥലത്തേക്ക് കൊണ്ടാക്കാം. അങ്ങനെ അവിടുന്നും വണ്ടി മുന്നോട്ട് പോവാണ്. അങ്ങനെ മുന്നോട്ട് പിന്നെ എവിടേക്ക് എത്തിയത്? റോട്ടിൽ കൂടെ അങ്ങനെ വണ്ടി പോകുന്നു. പിന്നെ എവിടെ എത്തി? ആ സ്കൂള് അല്ലെ? സ്കൂളിന്റെ മുമ്പില് വണ്ടി. അപ്പൊ എന്തൊക്കെയാ ഓർമ്മ വരുന്നത്? എന്തുണ്ടായി ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്കാലം ഒന്ന് ആലോചിച്ച് നോക്കിയേ. റഫീഖ് അഹമ്മദ് പറഞ്ഞത് അവിടെ നിൽക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്കാലം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളൊക്കെ വളരെ ഇൻട്രസ്റ്റ് ആയി യൂണിഫോം ഒക്കെ ഇട്ട് ഒന്നാം ക്ലാസ്സിലെ നഴ്സറിയിലെ പോയിരുന്നുണ്ടാവോ? ഇല്ല. ചില കുട്ടികളൊക്കെ വീട്ടിൽ നിന്ന് പേടിച്ചിട്ട് പോകുന്നുണ്ടാവും സ്കൂളിലേക്ക്, അത് കുറവാവും. ഒന്നാം ക്ലാസ്സിലൊക്കെ നമ്മൾ വന്നിരിക്കുന്ന സമയത്ത് അമ്മ നമ്മളെ പിടിച്ച് പൊക്കിയെടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്, അതിന്റെയൊക്കെ ചാക്കിലിട്ട് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്റെ മോള് 4 വയസ്സായി, നഴ്സറി പോകണില്ലേ? അപ്പൊ അവിടെ പോയി ഭയങ്കര കരച്ചിലാ, പേടിച്ചിട്ട് സങ്കടം വന്നിട്ട് ആ കരച്ചിലാണ്. നഴ്സറി ടീച്ചറെ ഭയങ്കര ഇഷ്ടമാണ്, അവിടുത്തെ കളികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നഴ്സറി പോവില്ല, നാളെ കാലത്ത് പോവില്ല എന്ന് പറയാം ഓരോ ദിവസം. ഇപ്പൊ ലോക്ക്ഡൌൺ ആയപ്പോ സമാധാനമായിട്ടിരിക്കുക, സ്കൂളൊക്കെ അടച്ചിരിക്കല്ലേ, സൗകര്യമായിട്ടിരിക്കുന്നുണ്ട്. മറ്റേ ഓരോ ദിവസം രാത്രി പേടിയാ, നാളെ പോണില്ലയോ എന്ന് പറഞ്ഞിട്ട് കരച്ചിലാ. അപ്പൊ അതൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യും? ഇപ്പൊ ഞാൻ എനിക്ക് പോകാനില്ല, എനിക്ക് സ്കൂളിൽ പോകണ്ടേ. അപ്പൊ ഇവിടെ അച്ഛമ്മ അല്ലെങ്കിൽ അമ്മ അവിടെ പോയി നിൽക്കും, ഞാനിവിടെ ഉണ്ടാവും കേട്ടോ, ഗേറ്റിന്റെ പുറത്തുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് ഉച്ച വരെ പിടിച്ചിരുത്തും. അതിന്റെ ഇടയ്ക്ക് വന്ന് നോക്കണ നേരത്ത് കണ്ടില്ലെങ്കിൽ ഭയങ്കര ബഹളാവും ഉത്തര ടീച്ചർ പറയും. അപ്പൊ അവിടെ ഉണ്ട് എന്ന ഉറപ്പിന്റെ മുകളിലാണ് ഇരിക്കണം. അപ്പൊ ഇവിടെയും റഫീഖ് അഹമ്മദിന്റെ കഥയിലെ മകനും ആര് പറയണു? അമ്മ ഉമ്മർത്ത് നിൽക്കുന്നുണ്ട്, സ്കൂളിന്റെ ഗേറ്റിൽ നിൽക്കുന്നുണ്ട് എന്ന് ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ് അവിടെ ക്ലാസ്സിൽ ഇരുന്നിരുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള അമ്മ മഴയത്തൊക്കെ ഒരു പരസ്യം ഉണ്ടായിരുന്നു, എന്റെ ഏതൊരു ജ്വല്ലറിയുടെയോ നിന്റെ വിശ്വാസം എന്ന് പറഞ്ഞിട്ടൊരു പരസ്യം, വിശ്വാസം അതല്ല എല്ലാം തോന്നുന്നു, ഒരു പരസ്യം ഉണ്ടായിരുന്നു. അമ്മ മകൻ സ്കൂളിൽ വെയിറ്റ് ചെയ്തിരിക്കണം, അമ്മ മഴയത്ത് നിൽക്കുകയാണ്. അപ്പോ സെക്യൂരിറ്റിക്കാരൻ പറയാ, പൊക്കോളൂ കൊണ്ടുവരാം, വേണ്ട എന്റെ മകന് ഞാൻ കൊടുത്ത വാക്കാണ് എന്ന് പറഞ്ഞാൽ മഴയിൽ നനഞ്ഞു നിൽക്കുക. കാരണം കയറിക്കാൻ സ്ഥലമൊന്നുമില്ല, സ്കൂളിൽ കയറ്റി നിർത്തില്ലല്ലോ. അങ്ങനെയുള്ളൊരു പരസ്യം ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ നമ്മുടെ അമ്മമാരൊക്കെ പണി കളഞ്ഞിട്ടും ജോലി കളഞ്ഞിട്ടും വീട്ടിലെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടും കാത്തു നിന്നുണ്ടാവും. അപ്പൊ അതൊക്കെ അങ്ങനെ ഓർമ്മ വരിക. പെട്ടെന്ന് നേഴ്സ് ടീച്ചർ പിച്ച് ചെയ്തും ഒക്കെ അവനെ ഓർമ്മ വന്ന് പോയി, വേണ്ട വേണ്ട സ്കൂൾ വേണ്ട, ഇവിടെ കൊണ്ടിറക്കാൻ പറ്റില്ല. എന്റെ മനസ്സിലെ അത്രയും കൊണ്ടു നടന്ന അമ്മ അത്രയും നന്നായി നോക്കിയ സ്ഥലമാണ് സ്കൂള്. അതുപോലെ ടീച്ചർമാരൊക്കെ എന്നെ അത്രയും നന്നായി നോക്കിയ സ്ഥലമാണ്, അതുകൊണ്ട് ഇവിടെ വേണ്ട എന്ന് തീരുമാനിച്ച് പിന്നെയും പോയി. പിന്നെ അടുത്ത എവിടേക്ക് എത്തിയത് ഒന്ന് ഓർമ്മ വരുന്ന നോക്കിയ. പിന്നെ മകൻ ആലോചിക്കുകയാണ് ഇനിയിപ്പോ എവിടെ കൊണ്ടിറക്കുക. അപ്പോഴാണ് അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു സ്ഥലമുണ്ട്, കരിന്തിരിയാളും വരെ അല്ലെ, അത്ര ബുദ്ധിമുട്ടാകുന്നത് വരെ, വയസ്സാകുന്നവരെ അമ്മ ഇടയ്ക്കിടയ്ക്ക് വരെ എന്നെ ഒന്ന് കൊണ്ടുപോകും അമ്പലത്തേക്ക്, എന്നെ ഒന്ന് കൊണ്ടു. നിങ്ങൾ ആലോചിച്ച് നോക്കണട്ടാ. പണ്ട് അമ്മ കൊണ്ടുപോയിരുന്ന മകൻ, സ്കൂളിൽ പോയിട്ട് കാത്തു നിന്നിരുന്ന മകൻ ആ അമ്മയോട് ഇപ്പൊ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും അല്ലെ, അമ്പലത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുണ്ടോ? വീണ്ടും വീണ്ടും ചോദിക്കേണ്ടി വരുന്ന അമ്മയ്ക്ക്. അമ്മ അങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക, എന്നെ ഒന്ന് അമ്പലത്തിൽ കൊണ്ടുപോകും, എന്നെ ഒന്ന് അമ്പലത്തിൽ കൊണ്ടുപോകും. വയ്യാണ്ടായപ്പോ പിന്നെ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്യ, അപ്പൊ മകനും കൊണ്ടുപോകാൻ വയ്യ, നേരല്ല, തിരക്കാണ് അല്ലെ. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ അമ്മ കൊണ്ടുപോയാൽ നിങ്ങൾ എത്രത്തോളം ബഹളം വീട്ടിലുണ്ടാക്കും, എങ്ങനെയെങ്കിലും നമ്മൾ കൊണ്ടാക്കിപ്പിക്കും. അങ്ങനെ ഒരു അനുഭവം ആർക്കുണ്ടായി? ഈ മകനുണ്ടായി. അപ്പൊ മകൻ ചിന്തിക്കാൻ എന്ത്, അമ്മ ഇങ്ങനെ കൊറേ പറഞ്ഞിരുന്നല്ലോ, എന്തെന്ന്, എങ്ങനെയെങ്കിലും എന്നെ അമ്പലത്തിൽ കൊണ്ടുപോടാ കൊണ്ടുപോടാ, എന്നാ അവിടെയാണ് കൊണ്ടിറക്കുക അല്ലേ. ഓരോ ഉത്സവ സമയത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വയസ്സായ ആളുകളെ അമ്പലത്തിന് മുമ്പിൽ കൊണ്ടിരുത്തിയിട്ട് പോകണം. പത്രവാർത്തയൊക്കെ നിങ്ങളും വായിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ നാട്ടിലെ അനുഭവത്തിലുണ്ടാ. ഇവിടെ എന്റെ വീടിന്റെ അടുത്താണ് ഗുരുവായൂർ എന്നുള്ള സ്ഥലം. അവിടെ അങ്ങനെ കേൾക്കാറുണ്ട്, പേപ്പറിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഉത്സവമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാല് ഇഷ്ടംപോലെ ആളുകൾ നടന്നല്ലെന്നാ പറയാം, വൃദ്ധസ്ഥാനത്തിലേക്ക് എടുത്തു കൊണ്ടക്കോളും. ഇപ്പൊ പക്ഷെ എന്ത് ചെയ്യും, കേസെടുക്കുന്നുണ്ട് അല്ലെ. അമ്മോട് ചോദിച്ച അഡ്രസ്സൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കേസെടുക്കും. അപ്പൊ അമ്മയ്ക്ക് ഓർമ്മയില്ലെങ്കിൽ രക്ഷയില്ലല്ലോ, പത്രത്തിലൊക്കെ കൊടുക്കും, ആരും വരില്ല, അങ്ങനെയൊക്കെ എടുക്കും, ഏതെങ്കിലും വൃദ്ധസ്ഥാനത്തിൽ കൊണ്ടാക്കും. അങ്ങനെ ഒരു കണക്കിന് ഒഴിവാക്കി എവിടെയെങ്കിലും കൊണ്ട് കൊല്ലണേക്കാൾ നല്ലതാട്ടാ, മാതാപിതാക്കന്മാരെ കൊല്ലണതിനേക്കാൾ നല്ലതാണ് ഇങ്ങനെ സ്ഥലങ്ങൾ കൊണ്ട് ഒഴിവാക്കുന്നത്. കാരണം മരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ, ഇത് ആർക്കെങ്കിലും എടുത്ത് നോക്കി വളർത്താം. അപ്പൊ അങ്ങനെയുള്ള ഒരു അമ്പലത്തിൽ കൊണ്ടിരുത്താന്ന് വിചാരിച്ചു. അപ്പൊ അവിടെ ചെന്നപ്പോ എന്താ അവസ്ഥ? ഇന്നുണ്ടായി അമ്പലത്തിന് മുമ്പിൽ പോയപ്പോ, അമ്പലത്തിന് മുമ്പിൽ പോയിക്കുമ്പോഴാണ് ഒരാളവിടെ നിൽക്കണ പോലെ തോന്നണേ. അതാരാ? ഈശ്വരൻ. അമ്പലത്തിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് സൗകര്യമില്ല. എന്ത് കൊള്ളരുതായ്മ കാണിച്ചിട്ടും പറയെന്താ, ദൈവമേ കാത്തോണേ എന്ന് പറഞ്ഞിട്ട് എല്ലാരും അമ്പലത്തിന് മുമ്പിൽ നിന്ന് കൂപ്പ് കൈ തൊഴുത് തൊഴും അല്ലെ. ചെയ്യുന്നത് മുഴുവൻ കൊള്ളരുതായ്മ. എന്നിട്ട് പറയുന്നത് എന്താ, ദൈവമേ കാത്തോളണേന്ന് അല്ലെ. അപ്പുറത്തെ വീട്ടുകാരന് മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് എവിടെയാ? അമ്പലത്തിൽ പോയിട്ട്.
നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്, സുഖം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്ന എവിടെയാ? അമ്പലത്തിൽ പോയിട്ട്. എന്നാ ചെയ്യണതോ മുഴുവൻ കുരുത്തക്കേട്. പരീക്ഷയ്ക്ക് ഒരു വസ്തു നമ്മൾ പഠിക്കില്ല അല്ലെ? എന്നിട്ട് താൻ പാതി ദൈവം പാതി, ദൈവത്തിന്റെ പാതി എനിക്ക് മതി എന്ന് പറഞ്ഞ് ദൈവത്തിനോട് മുട്ടിപ്പോയി പ്രാർത്ഥിക്കണു, നേർച്ച നേരണു, ആകെ ബഹളാണ്. എല്ലാ കാര്യമുണ്ടാ? ദൈവത്തിനോട് തൊഴിലുണ്ടാ? എന്നിട്ട് തോറ്റാലോ ദൈവത്തിന്റെ വേണ്ട പിന്തുണ ഉണ്ടായില്ല, വിധി അല്ലെ? ഒക്കെ ദൈവം നിശ്ചയിച്ച പോലെ നടക്കുള്ളൂ, അങ്ങനല്ലേ നമ്മൾ പറയാ. അപ്പൊ അത് ഇങ്ങനെ കേട്ട് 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 ദൈവത്തിന് മതിയായി. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ടൊന്ന് ആലോചിച്ച് നോക്കാട്ടോ. വളരെയധികം ബന്ധമുള്ള കവിതയാണ്. നമ്മളെന്നെ ആണ് ഈ കവിതയിലെ മകൻ, നമ്മുടെ അമ്മ തന്നെയാണ് ഈ കവിതയിലെ അമ്മ. കാലഘട്ടം മാറുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നു മാത്രമേ ഉള്ളൂ. അങ്ങനെ അമ്പലത്തിന്റെ മുമ്പിൽ പോയപ്പോഴാണ് അമ്മ ദൈവത്തിനെ കണ്ടപ്പോ ദൈവം കാറ്റുകൊള്ളാൻ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ അപ്പൊ അവിടെ ഇരുത്തി പോയിട്ട് കാര്യമില്ലല്ലോ, എന്നാ വേണ്ട പോവാ, ഇനിയിപ്പൊ എന്താ ചെയ്യേണ്ടെന്നൊക്കെ ആലോചിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്തോ ഓർമ്മ വരുന്നത്, തണുപ്പ് അല്ലെ? വണ്ടിയുടെ ഉള്ളിലേക്ക് ഭയങ്കര തണുപ്പടിക്കുക. അപ്പൊ അങ്ങനെ മകൻ എന്തോ ഓർമ്മ വന്നേ? എന്നാ ആലോചിച്ച് നോക്കിയേ, തണുപ്പുണ്ടായപ്പോ നല്ല തണുപ്പ് സമയല്ലേ? ഇപ്പൊ തണുപ്പ് സമയത്ത് ഇപ്പൊ നമ്മൾ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് കിടന്ന് ചുരുണ്ടുകൂടി കിടക്കുന്നുണ്ടാവുമായിരിക്കാം. എന്നാലും കുറച്ചുകൂടിയൊക്കെ മുന്നേ നിങ്ങൾ എന്താ ചെയ്തിട്ടുണ്ടാവുക ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചുരുണ്ടുകൂടി കെട്ടിപ്പിടിച്ചിട്ട് കിടക്കും അല്ലെ? ഇപ്പൊ എന്റെ മോളൊക്കെ അച്ഛനും അമ്മയും കാര്യം കെട്ടിപ്പിടിച്ച് കിടക്കണം, അല്ലെങ്കിൽ ഉറക്കം വരില്ല രാത്രി, കാരണം തണുത്തിട്ടാണ്, നിവർത്തിയില്ല. അപ്പൊ നമ്മളൊക്കെ അങ്ങനെ കിടന്നുണ്ടാവും. ഈ മകന് തണുപ്പ് വന്നപ്പോ ഓർമ്മ വന്ന് പണ്ടമ്മ കരിമ്പടം കൂട്ടി കെട്ടിപ്പിടിച്ച് കിടന്ന കഥ ഓർമ്മ വരുന്നത്. അതും കൂടി വന്നപ്പോ മകൻ എന്തായി? ആകെ തല ജഗ പുകയായി അല്ലെ? ഒന്ന് ആലോചിക്ക് എന്തുണ്ടായിന്ന്. പിന്നീട് എന്താ പറയണേ? ആ അതന്നെ മതി, തിരിച്ചു പോവാ അല്ലെ? എവിടെയും കൊണ്ടിറക്കണ്ട, വീട്ടിൽ പോവാ, അമ്മേനെ എനിക്ക് വേണം. ഇത്രയും കാര്യങ്ങൾ മകനെ ഓർമ്മ വരാനുണ്ടായ കാരണം എന്താ? ഓരോ സ്ഥലങ്ങളിൽ പോയപ്പോഴും അനുഭവിച്ച വേദന, മാനസിക ബുദ്ധിമുട്ട്. അവസാനം മകൻ ആരെ കുറ്റം പറയണേ? ആ ഭാര്യനെ. ഭാര്യ പറയുന്നത് കഴിവ് കെട്ടവനാണ് നിങ്ങള്, നിങ്ങളെ കൊണ്ടൊരു കുന്തത്തിനും കൊള്ളില്ല എന്ന് പറയും അല്ലെ? അപ്പൊ അങ്ങനെ പറഞ്ഞോട്ടെ, എന്നാലും കുഴപ്പമില്ല, എന്ത് ചെയ്യാ, വീട്ടിൽ കൊണ്ടോ. അപ്പൊ അമ്മയ്ക്ക് എന്തുണ്ടായേ? തിരിഞ്ഞു നോക്കുമ്പോ അമ്മയുടെ അവസ്ഥ എന്താ? അമ്മ കണ്ണടയ്ക്കുന്നേ ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എപ്പോഴാ മനുഷ്യൻ കണ്ണടയ്ക്കാതിരിക്കുക? ജീവൻ ഉണ്ടാകുമ്പോ ഇമ്മോട്ടില്ലേ ഇങ്ങനെ കണ്ണിങ്ങനെ അടച്ചു തുറക്കില്ലേ നമ്മള്? നമ്മളൊക്കെ തുറക്കില്ലേ? എപ്പോഴാ ഒന്നില്ലെങ്കിൽ കണ്ണടച്ച പോലെ അവസാനിക്കും, അല്ലെങ്കിൽ കണ്ണ് തുറന്ന് അവസാനിക്കും. ആ മരണസമയത്ത് കണ്ണിങ്ങനെ അമർത്തി അടയ്ക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ രണ്ടർത്ഥം ഉണ്ട് കേട്ടോ. ഒന്ന്, വണ്ടി ഓടിക്കുന്ന സമയത്ത് ആരുറങ്ങരുത്, മകന് കാവലായിട്ട് താനുണ്ടാവും എന്നൊരു സൂചനയും കൂടി അവിടെ കൊടുക്കണ്ട അമ്മ. വണ്ടി ഓടിച്ചു പോവല്ലേ, തന്നെ ഒഴിവാക്കാനാണെങ്കിൽ പോലും വണ്ടി ഓടിക്കല്ലേ. അപ്പൊ ഒരു അപകടം ഉണ്ടാവുന്ന സമയത്ത് അമ്മയുടെ കരുതൽ നമുക്ക് എപ്പോഴും ഉണ്ടാവും എന്നൊരു സൂചന കൂടി മകന് കൊടുക്കുന്നുണ്ട്. അമ്മയാണ് മകന് കൊടുക്കുന്നത്. ആരെ കരുതലുണ്ട്? മകന്റെ ജീവന് ആരെ കരുതലുണ്ട്? അമ്മയുടെ കരുതൽ അവിടെ എപ്പോഴും ഉണ്ട് എന്നൊരു സന്ദേശം ആര് കൊടുക്കുകയാണ്? അമ്മ ആ കണ്ണ് തുറന്നു വെച്ചതിലൂടെ കൊടുക്കുകയാണ്. അവസാന നിമിഷം വരെ മകന്റെ സുരക്ഷയെ കരുതി ഉണർന്നിരുന്നുകൊണ്ട് അവസാനിച്ചു.
അപ്പൊ നമ്മുടെ കൂട്ടിന് എപ്പോഴും ആരുണ്ടാവും? അമ്മ ഉണ്ടാവും. നമ്മളെപ്പോഴും എന്ത് വേണം? ഓരോ വട്ടം അമ്മേനെ ചീത്ത പറയുമ്പോഴും ഇപ്പോഴൊക്കെ ഇഷ്ടംപോലെ ചീത്ത തുടങ്ങിണ്ടാവും അല്ലെ? പഴയ കാര്യങ്ങളൊന്നും ആലോചിച്ച് നോക്കുക, ഓർത്തു നോക്കുക. ഭാവിയിലും എന്തോർമ്മ ഉണ്ടാവണം? നമുക്ക് വേണ്ടി ചെയ്ത ത്യാഗങ്ങളും നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളും ഒക്കെ ഓർമ്മ ഉണ്ടാവണം. അമ്മ നമുക്ക് വേണ്ടി ചെയ്തൊക്കെ വീട്ടിൽ കഴിഞ്ഞാൽ എല്ലാം തീർന്നു എന്ന് വിചാരിക്കരുത്. സ്നേഹം അത് കൊടുത്താലും തീരില്ല, മതിയാവില്ല കിട്ടിയാലും. ഓക്കെ, അപ്പൊ ആ ഒരു ധാരണയോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോവുക. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിലെ ചോദ്യങ്ങളിലൂടെ ഒന്ന് കടന്നു പോവാം. വളരെ എളുപ്പമുള്ള കുറെ ചോദ്യങ്ങളാണ്, അതിലൂടെ ഒന്ന് കടന്നു പോവാം. നിങ്ങൾ ആദ്യത്തെ ഈണം കണ്ടെത്തല്, ആദ്യത്തെ പ്രവർത്തനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. വ്യത്യസ്ത ഈണങ്ങൾ നിങ്ങൾ ചൊല്ലിയിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കണു. അടുത്ത ഭാഗങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു പോവാം.
പാഠപുസ്തകത്തിലെ ആദ്യത്തെ പ്രവർത്തനമായിട്ടുള്ളത് അമ്മയുടെ കണ്ണുകളെ മങ്ങിപ്പഴകിയ പിഞ്ഞാണവർണ്ണമായി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? ഞാൻ കഴിഞ്ഞ നേരത്തെ ക്ലാസ് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് അങ്ങനെ വിശേഷിപ്പിക്കാനുള്ള കാരണം എന്നുള്ളത്. എന്നിരുന്നാലും നമുക്കൊന്നുകൂടി വായിച്ചു നോക്കാം. എത്ര നല്ല അല്ലേ പുതിയ പാത്രം, കുറച്ച് കഴിയുമ്പോൾ എത്ര നല്ല വില കൊടുത്തുള്ള പാത്രമാണെങ്കിലും പൊട്ടിയില്ലെങ്കിൽ എന്തുണ്ടാവും? അതിന്റെ കളറൊക്കെ പോവും. കാരണം എന്താ, നമ്മൾ ഉപയോഗിക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെ സൂക്ഷിച്ചു വെക്കണം. സൂക്ഷിച്ചു വെച്ചാൽ തന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും നാശമാവും. പക്ഷെ പാത്രത്തിന്റെ ഉപയോഗം എന്താ? എടുത്തു വെക്കാൻ വേണ്ടിയല്ലല്ലോ പാത്രം കിട്ടണേ, അത് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ എന്താവും? കുറെ കഴിയുമ്പോൾ അത് മങ്ങിപ്പോവും. അങ്ങനെ ഒരു പാത്രമായിട്ട് സ്ഥിരം ഉപയോഗമുള്ള, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലുള്ള സ്ഥിരം ഉപയോഗമുള്ള ഒരു പാത്രമായിട്ട് ഇവിടെ അമ്മയുടെ കണ്ണിനെ താരതമ്യപ്പെടുത്തിയിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പഴകി എന്ന് പറയുന്നതിനോട് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്താ? നല്ല ഊർജ്ജമൊക്കെ നഷ്ടപ്പെട്ടു, പ്രായമായി, അമ്മയ്ക്ക് പ്രായമായി. അതുപോലെ നേരത്തെ കയ്യിന്റെ കാര്യം പറഞ്ഞില്ലേ, കൈച്ചുള്ളികൾ നീരുവറ്റിയ കൈച്ചുള്ളി പോലെ എന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതുപോലെ തന്നെ കണ്ണും പ്രായമായി. അപ്പൊ അമ്മയുടെ പ്രായം, അതുപോലെ നല്ല കാലത്ത് വേണ്ട പരിചരണമൊന്നും കിട്ടിക്കാണില്ല. അമ്മ അധ്വാനിച്ചിട്ട് തന്നെയാണ്. അത് തന്നെയാണ് സൂചനയൊക്കെ ഈ പാഠഭാഗത്തിൽ പറയുന്നുണ്ട്, അമ്മയുടെ കാവൽ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അമ്മയുടെ കഷ്ടപ്പാടിനുള്ള പ്രാധാന്യമൊന്നും എന്ത് കൊടുത്തിട്ടില്ല, മക്കൾ കൊടുത്തിട്ടുണ്ടാകില്ല എന്നൊരു സൂചന കൂടി ഇതിലുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ കണ്ടിട്ടുള്ള? പെറ്റുകിടക്കും തെരുവുപട്ടിക്ക് എന്തോ ഊറ്റം, കുരച്ചത് ചാടി കുതിക്കുന്നു. അതിലെന്താണ് ഒരു സാമൂഹ്യ വിമർശനമായിട്ട് നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളതാണ്. പട്ടീനെ വിമർശിക്കുന്നല്ലാട്ടോ ഉദ്ദേശിക്കുന്നത്, ആ പട്ടിയുടെ പ്രവൃത്തിയോട് എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നാണ് ചോദ്യം. അപ്പൊ എന്താ, അമ്മേനെ ഉപേക്ഷിക്കാൻ വേണ്ടി മാളിന് മുന്നില് വന്നു നിന്നപ്പോഴാണ് എന്ത് കണ്ടത്? ഒരു പട്ടി തന്റെ മകനെ അല്ലെങ്കിൽ തന്റെ കുട്ടികളെ രക്ഷിക്കാൻ, മകനാണോ മകളാണോ ഒന്നുമില്ല, തന്റെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി മനുഷ്യന് നേരെ ചാടുകയാണ്. മൃഗീയ വാസന എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ക്രിമിനൽ വാസന എന്നൊക്കെ പറയും, കുറ്റവാസന ഉള്ളവരെ മൃഗീയ വാസന എന്നുള്ളവരൊക്കെ പറയും. കാരണം കണ്ണടച്ച് എന്താ വെച്ചാൽ ചെയ്യാൻ മടിയില്ലാത്തവരെ. പക്ഷെ ഇവിടെ എന്താണ്, മനുഷ്യൻ ഒരാളെ ഉപേക്ഷിക്കാനും ആ മൃഗമായിട്ടുള്ള പട്ടി തന്റെ കുട്ടികളെ കൊണ്ടുപോകാനാണ് ഈ മനുഷ്യൻ വരുന്നത് എന്ന് കരുതി ചാടി കുതിക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പ്രസവിച്ച് കിടക്കുന്ന പട്ടിയുടെ അടുത്ത് കുട്ടികളൊക്കെ എടുത്തോണ്ടാണ്. പട്ടി മാറി നിന്ന് കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ടുപോകും. കുറച്ച് കഴിഞ്ഞാൽ പട്ടി കരഞ്ഞുകൊണ്ട് നടക്കണമെന്ന് കാണാം. അങ്ങനെ ഒരു സമീപനമൊക്കെ ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താ, പട്ടി സ്വന്തം കുട്ടികളെ വളർത്തി വലുതാക്കാൻ ശ്രമിക്കുമ്പോൾ കുറെ കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടംപോലെ വൃദ്ധസദനങ്ങള് അല്ലെ, അനാഥാലയങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഞാൻ പറഞ്ഞു, അമ്പലങ്ങളുടെ മുമ്പിലും പള്ളികളുടെ മുമ്പിലൊക്കെ വയസ്സായ ആളുകളെ ബസ് സ്റ്റാൻഡിലും സിനിമാ തിയേറ്ററിലൊക്കെ ഇരുത്തി പോകുന്ന ഒരു അവസ്ഥ വരാണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സമൂഹത്തിനെയാണ് ആരിവിടെ ചൂണ്ടിക്കാണിക്കുന്നത്? റഫീഖ് അഹമ്മദ് ഈ വരികളിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. ആ രീതിയിൽ വേണം അതിന്റെ പ്രാധാന്യത്തെ കണക്കാക്കാനായിട്ട്. അമ്മയെ ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്ന സ്ഥലങ്ങൾ ഏതെല്ലാം? അത് പുസ്തകത്തിലുള്ള ഒന്നല്ല കേട്ടോ, വരാൻ സാധ്യത വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. എവിടേക്കുള്ളത്? ആദ്യം മാളിന് മുമ്പിൽ പോകുന്നുണ്ട്, പിന്നെ ആശുപത്രിയുടെ മുമ്പിൽ, വിദ്യാലയത്തിന്റെ അടുത്ത്, അമ്പലത്തിന്റെ അവിടെ. ഇത്തരം സ്ഥലങ്ങളിലൊക്കെയാണ് അമ്മയെ ഉപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷെ അതൊന്നും എന്താവുന്നില്ല, മകനെ വേണ്ട വിധത്തിൽ തോന്നുന്നില്ല. ഓരോ ശ്രമങ്ങളിൽ ഇപ്പൊ നാലഞ്ച് സ്ഥലങ്ങൾ നമ്മൾ പറഞ്ഞു. ആ സ്ഥലങ്ങളിലൊക്കെ പരാജയപ്പെടാനുള്ള കാരണം എന്താണ്? അപ്പൊ ആദ്യമായിട്ട് എവിടേക്ക് എത്തിയത്? മോളിന്റെ മുമ്പിൽ. അപ്പൊ അവിടെ എന്തുണ്ടായി? അവിടെ പട്ടി കുറച്ച് ആടിയത് മാത്രമല്ല പ്രശ്നം, ആ പട്ടി അമ്മേനെ ആക്രമിക്കുന്ന ഒരു പേടി ഉണ്ടായിണ്ടാവും മകന് അല്ലെ. ഇയാളെ മാത്രമല്ല അമ്മേനെ ആക്രമിച്ചുകൂടായില്ല. പിന്നെ മക്കളോട് ആ പട്ടി കാണിക്കുന്ന സ്നേഹം, സ്വന്തക്കാരോട് ആ മൃഗം കാണിക്കുന്ന സ്നേഹം കാണുമ്പോ വേണ്ടാന്ന് തോന്നി അവിടുന്ന് ഒഴിവാക്കി. പിന്നെ എവിടേക്കാ പോയേ? ജില്ലാ ആശുപത്രിയിൽ. അവിടെ എത്തിയപ്പോ എന്താ ഓർമ്മ വന്നേ? പണ്ട് സൂചി വെച്ചതും അമ്മ കഷ്ടപ്പെട്ടതും അമ്മയുടെ വിഷമവും ഒക്കെ ഓർമ്മ വന്നപ്പോ അതും വേണ്ട എന്ന് വെച്ച് ഒഴിവാക്കുകയാണ്. പിന്നീട് എവിടേക്ക് എത്തിയേ? നേരെ സ്കൂളിന്റെ മുമ്പിലേക്ക്. സ്കൂളിന്റെ മുമ്പിലാണ് ഒരുപാട് ഓർമ്മകൾ അല്ലെ. നമുക്കൊക്കെ ഉണ്ടാവുന്ന നല്ല ഓർമ്മകളാണ് സ്കൂളിന്റെ മുമ്പിൽ. കാരണം ചെറുപ്പപ്രായത്തിലല്ല, ഓർമ്മ വെച്ച കാലത്താണ് സ്കൂളിൽ ചേർക്കണത്. ആശുപത്രിയൊക്കെ ചെറുപ്രായത്തിലും നമുക്ക് ഉണ്ടായിണ്ടാവും, നമുക്ക് അത്ര ഓർമ്മ ഉണ്ടായിക്കോളന്നില്ല. പക്ഷെ സ്കൂളിൽ ചേർന്ന കാര്യമൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടാവും. ഇപ്പോഴും അത്യാവശ്യം മടിയൊക്കെ ഉണ്ടാവും, അമ്മ വാരി തന്നാലേ ചെയ്യുള്ളൂ എന്നൊക്കെ കുട്ടികളൊക്കെ എപ്പോഴും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആ സ്കൂളിന്റെ മുമ്പിൽ പോയി അവിടെ എന്താ അമ്മ കാവലിരുത്തിയൊക്കെ ഓർമ്മ വരുന്നു. ടീച്ചർ തല്ലുന്ന സമയത്ത്, ചീത്ത പറയുന്ന സമയത്ത് അമ്മ ആശ്വസിപ്പിച്ചൊക്കെ ഓർമ്മ വരുമ്പോ അതും വേണ്ടാന്ന് വെക്കാം. പിന്നെ അമ്പലത്തിലേക്ക്. ആ അമ്പലത്തിന്റെ പ്രത്യേകത എന്താ? അമ്മയ്ക്ക് വയ്യാണ്ടേ ആവുന്നത് വരെ, കരിന്തിയാളും അവസാനിക്കണ വയ്യാതെ ആവുന്നത് വരെ, അമ്പലത്തിന്റെ വിളക്ക് കെടുന്നത് വരെ വീടിന്റെ അടുത്തുള്ള അമ്പലമായിരിക്കാം, അമ്പലത്തിൽ പോകണം എന്ന് പറഞ്ഞുള്ള അമ്മയുടെ ആഗ്രഹം. അപ്പൊ അവിടെ തന്നെ അമ്മയുടെ ആഗ്രഹം പോലെ അവിടെ എന്നെ കൊണ്ടാ ഉപേക്ഷിക്കാൻ നീ. അപ്പോഴാണ് എന്ത് കാണുന്നത്? ഈ ദൈവം മനുഷ്യന്റെ ക്രൂരതകൾ കണ്ടു മടുത്ത് അവിടുന്ന് ഇറങ്ങി പോവാണ് അമ്പലത്തിൽ. ക്രൂരത കാണാ എന്ന് മാത്രമല്ല, എന്ത് ക്രൂരത ചെയ്തിട്ടും കുറ്റം ചെയ്തിട്ടായാലും ദൈവമേ എന്നെ കാത്തോളണേ എന്നുള്ള പറച്ചിലാണ്. അപകടം വരുമ്പോ മാത്രമാണ് ആരെ വിളിക്കണേ? ദൈവത്തിനെ വിളിക്കുന്നത്. അപ്പൊ ദൈവം ഉണ്ട് എന്ന് എല്ലാവരും പറയും അല്ലെ, എല്ലാവരും ദൈവവിശ്വാസികളാ. ഇന്ന് എന്തെങ്കിലും ചെയ്യുമ്പോ ദൈവത്തെ ഓർത്താണ് നമ്മൾ ചെയ്യാ. അല്ല, വെറുതെ നടക്കുന്ന പൂച്ചനെ കല്ലെടുത്ത് എറിയുമ്പോ പോലും നമ്മൾ ദൈവത്തെ ഓർക്കണമെന്നില്ല. പക്ഷെ ആ പൂച്ചയെ പട്ടിയെ കടിക്കാൻ വന്ന ഈശോയെ ദൈവേ പടച്ചോനെ എന്ന് പറഞ്ഞ് നമ്മളാകെ അലറി വിളിക്കുകയും ചെയ്യും. അപ്പൊ ആ വിളിയൊക്കെ കേട്ട് കേട്ട് ആർക്ക് ദേഷ്യം വന്നു? ദൈവത്തിന് ദേഷ്യം വന്നിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ദൈവം എന്ത് ചെയ്തു? അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോന്നു. അപ്പൊ അതുകൊണ്ട് അവിടെയും ദൈവത്തിന് മുമ്പിലാണല്ലോ ഏൽപ്പിക്കാന്ന് വിചാരിച്ചത്. അപ്പൊ അവിടെയും പറ്റുന്നില്ല. അപ്പൊ എവിടെയും സുരക്ഷിതമായ ഒരു സ്ഥലം കളയുകയാണെങ്കിൽ പോലും സുരക്ഷിതമായ ഒരു സ്ഥലത്ത് കളയണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കളയുകയാണെങ്കിൽ പിന്നെ എവിടെ കളഞ്ഞാ എന്താല്ലേ, അങ്ങനെ വിചാരിക്കുന്നില്ല. സുരക്ഷിതമായ ഒരു സ്ഥലത്ത് കളയണം എന്നാണ് പ്രതീക്ഷ. അപ്പൊ മകന്റെ ഉള്ളിലുള്ള സ്നേഹം കാരണം, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. സ്നേഹം തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മകനെ. ആ ഒരു കാരണം കൊണ്ട് അങ്ങനെ ഒഴിവാക്കാനും തോന്നുന്നില്ല. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് പറയാവുന്ന രണ്ട് ചോദ്യങ്ങളാട്ടോ. അമ്മത്തൊട്ടിൽ എന്ന് പറയുന്ന പേരിന്റെ ഔചിത്യം, തലക്കെട്ടിന്റെ ഔചിത്യം, അത് കഴിഞ്ഞ 2-3 വരികൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നന്നായിട്ട് അത് വിശദീകരിച്ച് പറഞ്ഞുകൊണ്ടാണ് ഒരു ചോദ്യമായിട്ട് തരാഞ്ഞത്. അത് ഓർമ്മ ഉണ്ടാവും വിചാരിക്കണം.
പിന്നെ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ടിൽ എഴുതി വെക്കുക. പിന്നെ ഓരോ വരിയും എന്താണ് വിശദീകരിച്ച അനുസരിച്ച് മനസ്സിലുണ്ടാവണം. ഓരോ വരിയും ഓരോ ചോദ്യമാണ് ഈ പാഠഭാഗത്തില്. പിന്നെ ഒരു പ്രവർത്തനം, ഒരു വർക്ക് നിങ്ങൾക്ക് തരാം. നിങ്ങൾ 9ാം ക്ലാസ്സിൽ കൊടിയേറ്റം എന്ന് പറഞ്ഞ കഥ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ നിങ്ങൾ തിരക്കഥ എഴുതാനൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. അത് വെച്ച് ഈ ഭാഗം വെച്ചിട്ട് ഒരു തിരക്കഥ എഴുതുക. ഒരു ചെറിയ ഒരു ഷോർട്ട് ഫിലിം പോലെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു തിരക്കഥ ഒന്ന് എഴുതി വെക്കുക. ഓക്കെ, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ പറഞ്ഞു പോവാം. അപ്പോ എല്ലാവർക്കും thanks.